അല്ല, ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്, ഞാൻ വിശദമായിട്ട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. വഖഫ് ബോർഡ് സംബന്ധിച്ചുള്ള സുപ്രീം കോടതി വിധി അതിന്റെ ഭരണഘടനാപരമായ സാധുത ഉറപ്പാക്കിയിരിക്കുകയാണ്. അതിനകത്ത് അതിനെതിരെ കൊടുത്ത പെറ്റീഷനുകളിൽ എന്തെങ്കിലും നേട്ടമുണ്ടാകുന്ന കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഒറ്റ ഒരു കാര്യമാണ്. അതായത് ഒരു വഖഫ് ബൈ യൂസ് എന്ന് പറഞ്ഞൊരു ക്ലെയിം ആയിട്ട് ഇരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെയോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടിയുടെ മേളിൽ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ വഖഫ് സ്റ്റേറ്റസ് ഇല്ലാതാവും, അത് പിന്നെ തെളിയിച്ചെടുക്കണം എന്നുള്ളതായിരുന്നു. അത് സാമാന്യ നീതിയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു കാര്യമല്ല. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ മേളിൽ ഒരു നിയമപരമായ തർക്കം അല്ലെങ്കിൽ ഒരു ആരോപണം ആരെങ്കിലും ഉന്നയിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്നവരെ അയാൾക്ക് അവിടെ, ഇപ്പൊ നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് ഒരാൾ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്, ഇത് എൻ്റെ വീടാണ് നിങ്ങളുടെ വീടല്ല എന്ന് പറയുന്നു. അപ്പൊ ആരോപണം ഉന്നയിക്കുന്ന ഉടനെ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങേണ്ട കാര്യമില്ല, അവൻ തെളിയിച്ചുകൊണ്ട് വരുമ്പോൾ നിങ്ങൾ ഇറങ്ങിയാൽ മതി. അതാണ് എല്ലായിടത്തും നടക്കുന്നത്. ആ ഒരു കോമൺ ജസ്റ്റിസ്, അസാമാന്യ നീതി, അത് ഈ ഭേദഗതിയിൽ കുറച്ച് ഡ്രാസ്റ്റിക് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴേ അതിന്റെ സ്റ്റേറ്റസ് പോകുന്നായിരുന്നു. അതങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, ഒരു കോടതിക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല, അത് പോകേണ്ട ഒരു കാര്യമാണ്. അത് പറയുന്നുണ്ട്, ആയിക്കതിന് ശേഷം മാത്രമേ വരുള്ളൂ. അത് മാത്രമാണ് എന്തെങ്കിലും ഒരു വിജയം എന്ന് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നോൺ മുസ്ലിംസിനെ വഖഫ് ബോർഡുകളിലും കേന്ദ്ര വഖഫ് ബോർഡിലും ഒക്കെ ഉൾപ്പെടുത്തുന്നത് ഭരണഘടനാ വിരുദ്ധമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളിലും കോടതിയുടെ വിധികൾ വളരെ നല്ലതാണ്. പിന്നെ ഈ 5 വർഷമെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്ന മുസ്ലിമിന് മാത്രമേ ഇത് വഖഫ് കൊടുക്കാൻ പറ്റൂ എന്നുള്ളത് അത് സ്റ്റേ ചെയ്തിരിക്കുന്നുണ്ട്. ആ സ്റ്റേ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? ഈ ഇതിന്റെ റൂൾസ് ഓഫ് പ്രൊസീജിയർ ഉണ്ടാക്കുന്നത് വരെ, റൂൾസ് ഓഫ് പ്രൊസീജിയർ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് ഈ 5 വർഷം എന്നുള്ള കാലാവധി എന്ത് അടിസ്ഥാനത്തിലാണ് എന്ന് കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ സ്റ്റെപ്പുകൾ, അതിന്റെ മാനദണ്ഡങ്ങൾ വിശദീകരിക്കുമ്പോൾ ആ സ്റ്റേയും മാറിപ്പോകും. അപ്പൊ യഥാർത്ഥത്തിൽ 5 വർഷമെങ്കിലും വേണമെന്നുള്ള സംഗതിക്കും സ്റ്റേ ഇല്ല. I mean, അതിനും കോടതി എതിരല്ല. കോടതി ഇതിന്റെ ഒന്നിനും ഭരണഘടനാപരമായിട്ടുള്ള സ്റ്റേറ്റസിന് എതിരല്ല. പിന്നെ മുനമ്പം സംബന്ധിച്ചുള്ള ആ ആർട്ടിക്കിൾ 2 അതിനും സ്റ്റേ ഇല്ല. മൊത്തത്തിൽ തങ്ങൾ ഇടപെട്ടു, വലിയ വലിയ വക്കീലിനെയൊക്കെ വെച്ച് വാദിച്ചു. അതുകൊണ്ട് ചെറിയ ഒരു ആനുകൂല്യം എന്നുള്ള നിലയിൽ സാമാന്യ നീതിക്ക് പെട്ടെന്ന് ഒറ്റ കണ്ണിൽ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്ന ചില കറക്ഷൻസ് അവർ വരുത്തിയെന്നല്ലാതെ ഈ വഖഫ് ബില്ലിന് അനുകൂലമായ അതിനെ സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള ഒരു ഇന്ററിം ഓർഡറാണ് ഇറങ്ങിയിട്ടുള്ളത്. അത് സ്വാഗതാർഹമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.